ആരാധന ആരാധന യേശുവേ ആരാധന, ആരാധന ആരാധന യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഫിലിപ്പിയര് കഴിഞ്ഞിട്ട് കൊളോസ്യ ലേഖനം 2:23 ഈ ആശയത്തെ പൗലോസ് പൂർണ്ണമാക്കുന്നത് കൊളോസ്യ ലേഖനത്തിൽ വെച്ചാണ്. എൻ്റെ മക്കളെ, നിങ്ങൾ രാത്രിയും പകലും സമയം കിട്ടുമ്പോഴൊക്കെ കർത്താവിൻ്റെ വചനം പതുക്കെ ഇരുന്ന് ഈ കാലഘട്ടത്തിൽ ധ്യാനിക്കണം. നിങ്ങൾക്ക് ദൈവത്തിനെക്കുറിച്ച് എപ്പോഴും നിങ്ങൾ മക്കള്, വീട്, ജോലി, കടങ്ങളിങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം ഇപ്പോഴ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ എപ്പോഴും ചിന്തിച്ചുകൊണ്ട് നടന്നാൽ നിങ്ങളുടെ ക്ലേശം വർദ്ധിക്കും. മരുമകൾ, അല്ലെ മക്കൾ, അല്ലെങ്കിൽ അവരെ കെട്ടിച്ചു വിട്ടിരിക്കുന്ന വീട്, അവരുടെ പ്രസവം, അവരുടെ കുഞ്ഞുങ്ങൾ, അവരുടെ അഡ്മിഷൻ, ഇങ്ങനെ ഈ ലോകായികമായ കാര്യം തന്നെ എപ്പോഴും ചിന്തിച്ച് നടന്നാൽ നിങ്ങൾ നിങ്ങളുടെ ക്ലേശം വർദ്ധിപ്പിക്കും. അത് കുറേ ദൈവത്തിന് ഏൽപ്പിക്കുക. കർത്താവിന് ഇഷ്ടം പോലെ ചെയ്യട്ടെ, കർത്താവെല്ലാം നല്ലതുപോലെ ചെയ്യത്തുള്ളൂ. അവിടെ നിന്നെല്ലാം നല്ലതുപോലെ ചെയ്യണമെന്നല്ലേ കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കണത്. അപ്പോൾ എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ കർത്താവിൻ്റെ വഴികളും കർത്താവിൻ്റെ വചനങ്ങളും അന്വേഷിക്കണം. കുറേ സമയം, ഈ ഏറ്റവും നല്ല കാലമാണിത്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലമാണ് കടന്നു പോണത്. ആവശ്യത്തിന് സമയമുണ്ട്, പ്രാർത്ഥിക്കാൻ നേരമുണ്ട്, നമുക്കൊരു മനസ്സുണ്ടായാൽ മാത്രം മതി. പ്രാർത്ഥിക്കർത്താവായ ദൈവമേ, ഈ ഒരു നല്ല കാലത്ത്
കർത്താവേ,
എനിക്ക് അങ്ങേ അറിയുവാനും അങ്ങയുടെ വചനം ഗ്രഹിക്കുവാനും എൻ്റെ ജീവിതം പ്രാർത്ഥനയിലെ കൂടുതൽ വ്യാപരിക്കുവാനും എന്നെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ. ഞങ്ങളെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah.
Praise the Lord.
യേശുവേ സ്തുതി.
ഉപയോഗിക്കുമ്പോൾ നശിച്ചു പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പം സുഭിക്ഷത. ഇപ്പം ഫിലിപ്പിയർ 4:12 നമ്മൾ വായിച്ചില്ലേ അവസാനം, സുഭിക്ഷതയിലും ദുർഭിക്ഷതയിലും എങ്ങനെ ജീവിക്കണമെന്ന് എനിക്ക് നല്ല പരിശീലനം ലഭിച്ചിട്ടുണ്ട്. ഇതൊരു പരിശീലന കാലഘട്ടമാണ്. എന്തെങ്കിലും കുറഞ്ഞു പോയെന്ന് വിചാരിച്ചുകൊണ്ട് വീട്ടിൽ ബഹളം ഉണ്ടാക്കരുത്. എന്തെങ്കിലും ഇപ്പം കുറവിൻ്റെ കാലമാണിത്. പക്ഷേ ബഹളം ഉണ്ടാക്കാതെ ഇരിക്കണത് നിങ്ങളുടെ തമ്മിലുള്ള ധാരണയുടെ പുറത്തായിരിക്കരുത്, മറിച്ച് കർത്താവിൻ്റെ നാമത്തിലായിരിക്കണം. പല പല വിഷയങ്ങളും വ്യക്തികൾക്ക് കുറവുണ്ടാകുന്നുണ്ട്, വിഭവങ്ങൾക്ക് കുറവുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം ഫിലിപ്പിയർ 4:12 4:12 അനുസരിച്ചുള്ള ദുർഭിക്ഷതയുടെ കാലമാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് കുറവുണ്ട്, അയാൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യണില്ല, അയാൾക്ക് തോന്നിയ പോലെയാണ് ചെയ്യണത്. അയാളുടെ വീക്ക്നെസ്സാണ്, കുറവാണ്, ആ ദുർഭിക്ഷതയാണ് ശരിക്കും. ആ ദുർഭിക്ഷതയെ നമ്മളെന്താ ചെയ്യണത്? ആ ദുർഭിക്ഷത വെച്ചുകൊണ്ട് അത് കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ എന്നെ ശക്തനാക്കുന്നവൻ, കർത്താവിൻ്റെ ശക്തി അങ്ങനെ വരണത്. എന്തെങ്കിലും പോരായ്മകളും കുറവുകളും അത് വ്യക്തിക്കുണ്ടായാലും വിഷയത്തിനുണ്ടായാലും വിഭവത്തിനുണ്ടായാലും അത് കർത്താവിൻ്റെ നാമത്തിൽ ഏറ്റെടുക്കുമ്പോഴേ കാര്യം ഈ കുറവെന്ന് അപ്പോഴേ കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ ശക്തരായി മാറും, കൃപയായി മാറും. അച്ഛൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? വിഭവങ്ങൾ, വിഷയങ്ങൾ, വ്യക്തികൾ, അവർ അതിൻ്റെ കുറവിനാണ് ദുർഭിക്ഷതയെന്ന് ഫിലിപ്പിയർ 4:12 പറയണത്. അത് നമ്മൾ യേശുവിൻ്റെ നാമത്തിൽ ഏറ്റെടുക്കുമ്പോൾ കർത്താവ് നമ്മളെ ശക്തനാക്കാൻ അതൊരു കാരണമാകും. പക്ഷേ കർത്താവിനെ ശക്തനാക്കണത് എങ്ങനെയാണ്? 4:23 അനുസരിച്ച് കൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ കൃപ നമ്മുടെ ആത്മാവിൻ്റെ കൂടെ ഉണ്ടാകുമ്പോഴാണ് ആത്മാവിനെ ശക്തിപ്പെടുകയാണ്. അതുകൊണ്ട് ഈ ആത്മാവിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് ഇങ്ങനെയുള്ള കാലങ്ങളിൽ കൂടുതൽ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് തൊടുക. അതുകൊണ്ട് പൗലോസ് പറയാ, പൗലോസ് ഭയങ്കര കൃത്യമായിട്ടാണ് സംസാരിക്കണത്. ഉപയോഗിക്കുമ്പോൾ സ്പർശിക്കരുത്. കണ്ടോ, കൊളോസ്യൻസ് 2:21, കൊളോസ്യൻസ് 2 അതിമനോഹരമായൊരു വചനമാണ്, ഇതിൻ്റെ കൂടെ വായിക്കാവുന്നതാണ്. കൊളോസ്യൻസ് 2:21, സ്പർശിക്കരുത്, രുചിക്കരുത്, കൈകാര്യം ചെയ്യരുത് എന്നീ നിബന്ധനകൾ നിങ്ങൾ എന്തിന് വിധേയരാകുന്നു?
നമ്മുടെ ദുർഭിക്ഷതയെല്ലാം നമ്മൾ സ്പർശിക്കുന്നതോ അതുപോലെ കൈകാര്യം ചെയ്യുന്നതോ ചെയ്യാത്തതാണ് വരണത്. നമ്മൾ കൈകാര്യം ചെയ്ത് ഉപയോഗിക്കുന്നത്. അതിൻ്റെ പൗലോസ് പറയുമേ നോക്കി, ഉപയോഗിക്കുമ്പോൾ 2:22, ഫിലിപ്പ് കൊളോസസ് 2:22, ഉപയോഗിക്കുമ്പോൾ ഏറ്റു പറഞ്ഞേ, ഉപയോഗിക്കുമ്പോൾ നശിച്ചു പോകുന്നതിനെക്കുറിച്ചുള്ളതാണ് ഈ നിബന്ധനകൾ.
ഉപയോഗിക്കുമ്പോൾ നശിച്ചു പോകുന്നതിനെക്കുറിച്ചുള്ളതാണ് ഈ നിബന്ധനകൾ.
ഇവ വെറും മാനുഷികമായ ഉപദേശങ്ങളും സിദ്ധാന്തങ്ങളുമാണ്.
ഇവ വെറും മാനുഷികമായ ഉപദേശങ്ങളും സിദ്ധാന്തങ്ങളുമാണ്.
അതായത് ഈ ദുർഭിക്ഷത വരുമ്പോഴെന്തും അത് സ്പർശിക്കരുന്നതും നമ്മൾ രുചിക്കുന്നതും ഒക്കെയാണ് കാര്യങ്ങൾ. അത് എന്തൊക്കെ തന്നെയായാലും ഉപയോഗിക്കുമ്പോൾ നശിച്ചു പോകും. നമ്മൾക്ക് ഇന്നില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറയണില്ല. അതിനെ സ്പർശിക്കരുത്, രുചിക്കരുത് എന്നൊക്കെ പറയണില്ല. അതില്ല, ഇതില്ല എന്ന് പറഞ്ഞ് നമുക്ക് നിരാശപ്പെടുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യണില്ലേ. ഈ വിഷയം വെറും മാനുഷികമാണ്. ഇതിനെക്കുറിച്ച് ഓവർ ഇമ്പോർട്ടൻസ് കൊടുക്കരുത് എന്നാണ് പറയണത്. കാര്യം എന്താണ്? ഉപയോഗിക്കുമ്പോൾ ഇതെല്ലാം നശിച്ചു പോകും. എന്ത് മനോഹരമായ വചനമാണ്, നിങ്ങളത് വായിച്ചു നോക്കണം ശരിക്കും. ഉപയോഗിക്കുമ്പോൾ ഇതെല്ലാം നശിച്ചു പോകും. നശിച്ചു പോകാത്തതിനെക്കുറിച്ചാണ് വിശ്വാസി എപ്പോഴും ഇങ്ങനെയുള്ള സമയത്ത് ചിന്തിക്കേണ്ടത്. ഇതെല്ലാം നശിച്ചു പോണതാണ്, നശിച്ചു പോകാത്തതിനെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് ഈ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് കർത്താവിൻ്റെ നാമത്തിലാക്കിയിരിക്കേണ്ട കാര്യം അതാണ്. ഇത് പൗലോസിൻ്റെ അതിശക്തമായ വിശ്വാസ ജീവിതമാണ്. എൻ്റെ മക്കൾ ഓർക്കണേ, ഇതെല്ലാം ജയിലിൽ വെച്ച് എഴുതിയാണെന്ന് ഓർക്കണം കേട്ടോ. നമ്മളെക്കാൾ കഷ്ടപ്പെട്ട അവസ്ഥയിൽ എഴുതിയിട്ടുള്ളതാണിത്. That means നമ്മുടെ faith is up to such a reference. അത്തരമൊരു കാര്യങ്ങൾക്ക് വേണ്ടി, അത്തരമൊരു ജീവിത ദുരിതങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടി മാത്രം അവർ ഫെയ്ത്ത് is capable. തൻ്റെ നാമത്തെ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാനുള്ള കഴിവ് നൽകിയെന്ന് നമ്മൾ 1:12 വായിക്കുന്നില്ലേ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ? ആ കഴിവെന്താണ്? അതീ കഴിവാണ്. എന്ത് കഴിവാണ്? എല്ലാ ദുർഭിക്ഷതയിലും എന്നെ ശക്തനാക്കുന്നതിലൂടെ സന്തോഷിക്കാനുള്ള കഴിവാണ് ദൈവമക്കളുടെ കഴിവ്. ശ്രുതികട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം,
യേശുവേ നന്ദി,
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു ജീവിക്കുന്നു, യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ ക്രിസ്തീയത അതിമനോഹരവും അതീവ ഹൃദ്യവും ലോകത്തെ ജയിക്കുന്നതുമാണ്. അതാണ് കർത്താവ് പറഞ്ഞത്, ഭയപ്പെടരുത്. എന്താണ്? ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ. ആത്മധൈര്യം നശിപ്പിച്ച് കളയരുത്. പൗലോസിൻ്റെ വചനങ്ങളാണ്. ഹെബ്രായർ 10:35. ഇതൊക്കെ ഓരോ ദിവസവും സംഭവിക്കുന്ന ചില വിഷയങ്ങളൊക്കെ ഉണ്ടാവല്ലോ കുടുംബത്തിൽ. അതൊക്കെ ഓർത്തിട്ട് ആത്മധൈര്യം നശിപ്പിച്ച് കളയരുത്. എന്താ കാര്യം? ഹെബ്രായർ 10:35 അനുസരിച്ച് പൗലോസ് പറയും, ആത്മധൈര്യം നഷ്ടപ്പെടുത്തി കളയരുത്. എന്താണ് കാരണം? അതിന് വലിയ റിവാർഡ് വരാനിരിക്കുന്നു. Praise the Lord. ഈ റിവാർഡിനെ നോക്കിപ്പാറ്റ് അതിന് വലിയ പ്രതിഫലം സിദ്ധിക്കാനിരിക്കുന്നു. ദൈവതലേ, നീ കർത്താവിന്റെ നാമത്തെ അനുഭവിക്കുന്ന ഓരോ ദുർഭിക്ഷതയില്ലേ, അതെല്ലാം കർത്താവിന്റെ നാമത്തിൽ അക്സെപ്റ്റ് ചെയ്ത് സ്വീകരിച്ച് കഴിയുമ്പോഴേ ആത്മധൈര്യം നീ കൈവശപ്പെട്ട ഈ ആത്മധൈര്യത്തെ നമുക്ക് എവിടുന്നാണ് കിട്ടണത്? വിശ്വാസത്തിൽ നിന്നാണ് ആത്മധൈര്യം കിട്ടണത്. വിശ്വാസം നിലനിൽക്കാനാണ് ഈ പറയണത്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ
സ്തുതി,
ഹല്ലേലൂയ,
സ്തുതി, യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 Hallelujah.
യേശുവേ സ്തുതി, hallelujah, hallelujah, hallelujah.
എൻ്റെ പേര് ഷാർലറ്റ്. ഇതെൻ്റെ അമ്മ സിനി. ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു BSc നേഴ്സാണ്. അയർലൻഡിൽ വർക്ക് ചെയ്യുന്നു. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത് 2023 മെയ് 13-ാം തീയതിയാണ്. പലതവണയായി OET exam try ചെയ്തെങ്കിലും ഏകദേശം 4 തവണ ട്രൈ ചെയ്തു. എന്നിട്ടും എനിക്ക് പാസ്സാകാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതിനുശേഷം എൻ്റെ അമ്മയുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും എനിക്ക് ഫസ്റ്റ് ആ അറ്റൻഡിൽ തന്നെ എനിക്ക് അയർലൻഡ് സ്കോറോടുകൂടി പാസ്സാകാൻ സാധിച്ചു. അതിനുശേഷം അയർലൻഡ് പ്രോസസ്സിങ് വളരെ സ്ലോ ആയിരുന്നു. ഞാൻ ഉടമ്പടിയിൽ തുടർന്നുകൊണ്ടിരുന്നു, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അയർലൻഡ് പ്രോസസ്സിങ് ഏകദേശം 8 മാസത്തോളം എടുത്തു. എനിക്ക് അവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ ജോലിക്ക് ഓഫർ കിട്ടി. അതിനുശേഷം പോകുന്നതിന് തൊട്ട് മുന്നേ ഡിസംബർ മാസം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും സാക്ഷ്യം പറയാനായി തയ്യാറെടുക്കുകയും ചെയ്തു. പക്ഷേ അന്ന് എൻ്റെ ഭയം നിമിത്തം സ്റ്റേജ് ഫിയർ നല്ലതുപോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കന്ന് ഉടമ്പടി പറയാൻ സാധിച്ചില്ല. ഞാൻ ഉടമ്പടി പറയാതെ മടങ്ങി. അത് ഉടമ്പടി സാക്ഷ്യം അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു നഷ്ടമായി ഞാൻ കരുതുന്നു. കാരണം അതുമൂലം എനിക്ക് അവിടെ ജോലിക്ക് കയറിയപ്പോൾ വളരെയേറെ സ്ട്രഗിൾ അനുഭവിക്കേണ്ടി വന്നു. ഞാനിവിടുന്ന് ജനുവരി 2024 7-ാം തീയതിയാണ് അയർലൻഡിലെത്തുന്നത്. അവിടെ എത്തിയതിന് ശേഷം ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞ ഒരു എക്സാം പാസ്സാകണം, എങ്കിൽ മാത്രമേ നമുക്കവിടെ നേഴ്സായി ജോലിക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. അതിൽ 2 അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ 2 അറ്റംപ്റ്റിലും എനിക്ക് ഞാൻ 2-3 സ്റ്റേഷൻസ് ഫെയിലായി. അതുകൊണ്ട് എനിക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ സാധിക്കുകയില്ലെന്ന് എന്നെ കൊണ്ടുപോയ ഏജൻസിക്കാരും എന്നെ കൈയൊഴിഞ്ഞു. അതിനുശേഷം യാതൊരു മാർഗവും ഇല്ലാണ്ടായി. ഞാൻ താമസിച്ചിരുന്ന വീട്ടിലെ ചേച്ചി അവരുടെ സഹായത്തോടു കൂടി എനിക്ക് അവിടെ ഒരു എംപ്ലോയറിനെ കിട്ടുകയും എനിക്കവിടെ അവർ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ജോബ് ഓഫർ ചെയ്യുകയും ചെയ്തു. പക്ഷേ അവർ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്തെങ്കിലും പല കാരണങ്ങളാൽ 3 തവണയായി വർക്ക് പെർമിറ്റ് റിജക്റ്റായിപ്പോയി. അതിനുശേഷം എനിക്ക് ജോബിന് കയറാൻ സാധിക്കാത്ത ഒരവസ്ഥയായി. ഈ സമയങ്ങളിലെല്ലാം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന് സാക്ഷ്യം പറയാതെ പോയതിനെല്ലാം മാതാവിനോട് മാപ്പ് ഇരക്കുകയും കണ്ടിന്യൂസ് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. 3 തവണ വർക്ക് പെർമിറ്റ് റിജക്റ്റ് ആയതിനാൽ എനിക്ക് ജോബ് ഓഫർ ചെയ്തു തന്ന മാനേജർ എനിക്ക് ഒരു സോളിസിറ്ററിൻ്റെ സഹായത്തോടു കൂടി എൻ്റെ പേപ്പേഴ്സ് റീഅപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പേപ്പേഴ്സ് റീഅപ്ലൈ ചെയ്യാൻ കൊടുത്തു. പക്ഷേ അതും ആ ഓഫറും ജോബും എനിക്ക് റിജക്റ്റായിപ്പോയി. അവസാനം ഒരു മാർഗവും ഇല്ലാത്തതിനാൽ ഞാൻ ഒന്നുകൂടെ എൻ്റെ ആപ്റ്റിറ്റ്യൂഡ് എക്സാമിന് വേണ്ടി ട്രൈ ചെയ്തു. എനിക്ക് ആപ്റ്റിറ്റ്യൂഡ് എക്സാം പാസ്സാകാൻ സാധിച്ചു. ആ സമയങ്ങളിൽ എൻ്റെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പോകുന്ന സ്റ്റേഷനുകളിലെല്ലാം ഞാൻ ഉപ്പ് വിതറുകയും മാതാവിനോട് തൈലം പൂശി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ സ്റ്റേഷനും എനിക്ക് പാസ്സാകാൻ സാധിച്ചു. എനിക്ക് അവിടെ നേഴ്സായിട്ട് ജോബ് ചെയ്യാനുള്ള അതിനു വേണ്ടിയിട്ടുള്ള എക്സാം പാസ്സായി ഞാൻ. പക്ഷേ അതിനുശേഷം എനിക്ക് വേണ്ടി അവർ നേഴ്സായിട്ടുള്ള ജോബിന് വേണ്ടിയുള്ള വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്തു. പക്ഷേ എൻ്റെ ഈ സമയം കൊണ്ടെല്ലാം എൻ്റെ വിസ ഓൾറെഡി ഫിനിഷായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്തത് പിന്നെയും റിജക്റ്റ് ആയിപ്പോയി. ഈ സമയങ്ങളിലെല്ലാം ഞാൻ മാതാവിനോട് കഠിനമായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓൺലൈൻ ഉടമ്പടി കൂടുകയും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മയും എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ഫാമിലി എല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി അവർ നാട്ടിൽ പല പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. പത്രങ്ങളെല്ലാം വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. ജോബ് വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തത് അതും റിജക്റ്റ് ആയതിനാൽ എൻ്റെ മാനേജർ പിന്നെയും എന്നെ അവിടെ ഹെൽപ്പ് ചെയ്തു. ഹെൽപ്പ് ചെയ്തത് നിമിത്തം എനിക്ക് ഒരു ഏജൻസി മുഖാന്തരം എൻ്റെ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുകയും അവസാനം ആ വർക്ക് പെർമിറ്റ് എനിക്ക് സാങ്ഷൻ ആവുകയും ചെയ്തു. വർക്ക് പെർമിറ്റ് സാങ്ഷൻ ആയതിനു ശേഷവും ഈവൻ അവിടുത്തെ പോലീസ് ക്ലിയറൻസ് നമുക്ക് കിട്ടണം, എങ്കിൽ മാത്രമേ അവിടെ ജോബിന് കയറാൻ സാധിക്കുകയുള്ളൂ. അവിടുത്തെ പോലീസ് ക്ലിയറൻസ് പലരും എന്നോട് പറഞ്ഞു, നിനക്ക് കിട്ടുകയില്ല, നീ നാട്ടിലോട്ട് തിരിച്ചു പോകുന്നതായിരിക്കും നല്ലതെന്ന് പലരും എന്നോട് പറഞ്ഞു. ഞാൻ പല ഏജൻസികളെയും കോണ്ടാക്ട് ചെയ്തു. എല്ലാവരും എന്നോട് പറഞ്ഞത് നെഗറ്റീവ്സ് മാത്രമായിരുന്നു, തിരിച്ചു പൊക്കോ, നിനക്കിനി എന്തായാലും ക്ലിയറൻസ് കിട്ടുകയില്ല എന്നൊക്കെ പറയുമായിരുന്നു. എന്നാലും ഞാൻ മാതാവിൽ അടിയുറച്ച് വിശ്വസിച്ചു. ഞാൻ പോലീസ് ക്ലിയറൻസിന് വേണ്ടി സബ്മിറ്റ് ചെയ്തു. ഒരു ക്വയറീസും ഒന്നും വരാതെ എനിക്ക് പോലീസ് ക്ലിയറൻസ് കിട്ടി. എനിക്ക് അവിടെ ഇപ്പോൾ ഒരു നേഴ്സായിട്ട് ജോബ് ചെയ്യാൻ എനിക്ക് മാനേജർ മുഖാന്തരം എനിക്കവിടെ ഒരു നേഴ്സിംഗ് ഹോമിൽ എനിക്കിവിടെ ഇപ്പോൾ നേഴ്സായി ജോബ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് ജോബ് കിട്ടി. ഞാൻ നേഴ്സായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഈ സമയങ്ങളിലെല്ലാം മാതാവിനോട് ഞാൻ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഓൺലൈൻ ഉടമ്പടികൾ കൂടുന്നുണ്ടായിരുന്നു. നാട്ടിലാണെങ്കിലും എനിക്ക് അവിടെ നിന്ന് പത്രങ്ങളൊന്നും വിതരണം ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ഞാൻ നാട്ടിൽ അമ്മേനോട് പറഞ്ഞ് പലരിടത്തെ പത്രങ്ങളെല്ലാം മേടിച്ച് വിതരണം ചെയ്യാൻ അമ്മ ചെയ്തിരുന്നു. എനിക്ക് ഓൺലൈനിൽ സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ എവിടെ പോയാലും ഉപ്പും തൈലവും ഉപയോഗിച്ചിരുന്നു. കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരിക്കും. എല്ലാ പെർമിറ്റുകളും അപ്ലൈ ചെയ്യാൻ നേരത്ത് ഈ ഉപ്പും കാശുരൂപവും എല്ലാം ഞാൻ ഉപയോഗിച്ചിരുന്നു. ഇനി എൻ്റെ അമ്മ ഇതുപോലെ തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. അമ്മയുടെ ദേഹത്ത് വെള്ളപ്പാടുകളുണ്ടായിരുന്നു. മരുന്നുകളൊന്നും കഴിച്ചിട്ട് മാറുന്നില്ലായിരുന്നു. അമ്മ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഈ ഉപ്പും തൈലവും എല്ലാം അമ്മ എപ്പോഴും ഉപയോഗിക്കുമായിരുന്നു, ദേഹത്തെല്ലാം പൂശുമായിരുന്നു. അത് അങ്ങനെ പ്രാർത്ഥിച്ചതിനാൽ എൻ്റെ അമ്മയുടെ ദേഹത്തുള്ള വെള്ളപ്പാടുകളെല്ലാം മുഴുവനായും വിട്ടുമാറി. കാരുണ്യപ്രവർത്തികൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന സമയങ്ങളിൽ ഫാമിലിയായിട്ട് ഞങ്ങൾ അനാഥാലയങ്ങളിൽ പോയി ശുശ്രൂഷ ചെയ്യുമായിരുന്നു. സാമ്പത്തികമായി അവരെ സഹായിക്കുമായിരുന്നു. പത്രങ്ങളെല്ലാം വിതരണം ചെയ്യുമായിരുന്നു. ഞാൻ എബ്രോഡ് പോയതിന് ശേഷം പത്രങ്ങളൊന്നും വിതരണം ചെയ്യാൻ സാധിക്കാത്തതിനാൽ ഞാൻ അമ്മയോട് പറഞ്ഞ അമ്മ എനിക്ക് വേണ്ടി പത്രങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു വീടുകൾ തോറും. പിന്നെ ഓൺലൈൻ ഉടമ്പടികൾ എടുത്ത് ഓൺലൈൻ ഉടമ്പടിയിൽ സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നു, പ്രാർത്ഥിച്ചു, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചു, ഓൺലൈൻ സാക്ഷ്യങ്ങൾ കേട്ടു, ഷെയർ ചെയ്യുമായിരുന്നു. അച്ഛൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുമായിരുന്നു, ഓൺലൈൻ പ്രസംഗങ്ങൾ അതും ഷെയർ ചെയ്യുമായിരുന്നു. ദിവ്യബലിയിൽ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് പങ്കെടുക്കുമായിരുന്നു. എബ്രോഡായ സമയത്ത് എല്ലാ ദിവസങ്ങളിലും പങ്കെടുക്കാൻ സാധിക്കുകയില്ല. പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ ദിവ്യബലിയിൽ പങ്കെടുക്കുമായിരുന്നു. അമ്മ മാതാവ് വഴി ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി.
പരിശുദ്ധ കൃപാസനം ദൈവമാതാവിനും എൻ്റെ ഈശോ അപ്പനും 1000 നന്ദി. എൻ്റെ പേര് ഡെയ്സി. ഇത് എൻ്റെ ഹസ്ബൻഡ്. എനിക്ക് 3 മക്കളാണ്. ഞങ്ങൾ UK-യിൽ 21 വർഷമായിട്ട് UK-യിലാണ്. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത് 2022 ഒക്ടോബറിൽ. അതിനു മുമ്പ് എൻ്റെ ഹസ്ബൻഡ് ഡിസംബർ 2019 ഉടമ്പടി എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് കോവിഡ് വന്നു. എങ്കിലും ഞങ്ങളതൊക്കെയും പ്രെയറൊക്കെ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് എൻ്റെ ഹസ്ബൻഡ് അതിനകത്ത് ഒരു റിക്വസ്റ്റായിട്ട് വെച്ചായിരുന്നത് എൻ്റെ മകളുടെ മെഡിസിന് അഡ്മിഷൻ കിട്ടാനായിട്ടായിരുന്നു. അപ്പോൾ അതിൻ പ്രകാരം ഞങ്ങളപ്പോൾ അവൾ +2 കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചു അവൾക്ക് അഡ്മിഷൻ കിട്ടുന്നു. പക്ഷേ അവൾക്ക് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്താണ്, ഞങ്ങൾ എന്നും രാവിലെയും വൈകുന്നേരവും അതിനായിട്ട് പ്രത്യേകിച്ച് മൂന്നാമത്തെ രഹസ്യത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ആ യൂണിവേഴ്സിറ്റിയിൽ എൻക്വയറി ചെയ്തു, എന്താ അവൾക്ക് കിട്ടാതിരുന്നത്, അവളുടെ ഡ്രോബാക്ക് എന്തായിരുന്നെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു അത് അവരുടെ സിസ്റ്റം എററായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവർ അവൾക്ക് വിത്തിൻ ഞങ്ങൾ അവരോട് ചോദിച്ച് നെക്സ്റ്റ് ഡേ തന്നെ അവൾക്കൊരു ഇൻ്റർവ്യൂ വെച്ചു. ഇൻ്റർവ്യൂവിൽ അവൾ പാസ്സായി. വിത്തിൻ 1 വീക്ക് അവൾക്ക് മെഡിസിന് അഡ്മിഷൻ UK-യിൽ തന്നെ ഒരു നല്ല യൂണിവേഴ്സിറ്റിയിൽ, അതായത് ന്യൂകാസിൽ യൂണിവേഴ്സിറ്റിയിൽ അവൾക്ക് കിട്ടി. അത് ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്താലും ആണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അസാധ്യമാണ് UK-യിൽ. പിന്നെ രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഒരു സ്ഥലത്തിൻ്റെ വിൽപ്പനയെ പറ്റിയാണ്. ഞങ്ങൾക്ക് ഇവിടെ ഉടമ്പടി എടുത്ത് പോയിട്ട് ഞങ്ങൾക്കൊരു സ്ഥലം വിറ്റിട്ട് ഞങ്ങൾക്ക് UK-യിലൊരു വീട് വാങ്ങിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു കുറേ നാളത്തെ. അപ്പോൾ അതിൻ പ്രകാരം ഞങ്ങൾ സ്ഥലം വിൽക്കാൻ നോക്കിയിട്ട് അത് നടക്കുന്നില്ല. എല്ലാവരും ഒത്തിരി കുറവ് എക്സ്പെൻസസിലാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ പ്രകാരം ഞങ്ങൾ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അവിടെ ആ സ്ഥലത്ത് ഞങ്ങൾ ഫാമിലി 5 പേരായിട്ട് പോയി ഉപ്പ് വിതറി പ്രത്യേകം പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ വിത്തിൻ 6 months അത് പലരും വന്ന് കണ്ടു. വിത്തിൻ 6 months അതിൻ്റെ കച്ചവടം നടന്നു. കച്ചവടം നടന്നപ്പം അത്ര വലിയ എന്താ പറയുക, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത വില കിട്ടിയില്ല. എങ്കിലും ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏക്കറോളം സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധം നല്ല കാശുള്ളവർക്ക് അത് എടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞേച്ച് അവിടെ സ്ഥലം വീട് വാങ്ങിക്കണം ഞങ്ങൾക്ക്. അപ്പോൾ വീടിന് വേണ്ടി ഞങ്ങൾ ഒരു 1 ഇയറോളം ഞങ്ങൾ നോക്കി നടന്നു. എന്ത് ചെയ്താൽ വീട് വാങ്ങിക്കാൻ പറ്റുന്നില്ല, എന്തോ തടസ്സങ്ങൾ. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് എന്തായിരിക്കും ഇതിന് ഞങ്ങൾക്ക് ഒരു നല്ല വീട് കാണാൻ പറ്റാത്തതെന്ന് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴാണ് ഞാൻ മനസ്സിൽ വന്നത് ഒരു 3-4 കൃപാസനം പത്രം ഞങ്ങൾ അന്ന് വാങ്ങിച്ചു കൊണ്ടുപോയാൽ വീട്ടിലിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് വേഗം അത് ഓർത്തപ്പോൾ അന്ന് തന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പോൾ അത് എൻ്റെ ഡ്യൂട്ടി സ്ഥലത്ത് കൊണ്ടുപോയി പിള്ളേർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് ഞാൻ പഴയ പത്രമാണ്, എങ്കിലും നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങിക്കണം, അഥവാ നിങ്ങൾക്ക് തോന്നാണ് ഇത് അത്ര ഇതെല്ലാം തോന്നണമെങ്കിൽ വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത് വാങ്ങിച്ച് അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ദേ ഒരു അഡ്വർടൈസ്മെൻറ്റ് വന്നിട്ടുണ്ട്, ഒരു വീട് അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അത് ഞങ്ങളുടെ ഇപ്പം താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു. അപ്പോൾ യൂഷ്വലി അത് വീട് നോക്കാൻ പോകുമ്പോൾ ഞാൻ പോവാറില്ല. അന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാനും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയി വീട് കണ്ടു. അത് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുവരെ ഒരു വർഷം കണ്ട വീടിനേക്കാൾ ഏറ്റവും നല്ലൊരു വീട്, 4 bedroom house with attached toilet. അങ്ങനെ UK കിട്ടാമെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു നല്ല ബ്യൂട്ടിഫുൾ ഹൗസ് ഞങ്ങൾക്ക് ദൈവം തന്നു. അതിന് ശരിക്കും ഒരു 6 കോടിയുടെ വീടുണ്ടാവും അത്. പക്ഷെ ഒരു 4.5 കോടിക്ക് ഞങ്ങൾക്കത് കിട്ടി. അത് മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വീടിന് ഞങ്ങൾ മരിയൻ ഹൗസ് എന്ന പേര് ഇട്ടു. പിന്നെ ഒരു ബ്ലെസ്സിങ് എന്ന് പറയുന്നതാണ്, ഞാൻ ജനറൽ നേഴ്സായിട്ട് UK work ചെയ്യാൻ തുടങ്ങിയിട്ട് 21 വർഷമായി ഇപ്പം. അപ്പം അവിടെ ഇപ്പോൾ ഒരു ACP എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക. ACP എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടർ ടു, അത് ഈക്വൽ ടു ഡോക്ടറാണത്.
ആ കോഴ്സ് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു ഡോക്ടറായിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ഞാനൊരു സിമ്പിൾ ജനറൽ നേഴ്സ്. അപ്പോൾ ഞാൻ അതൊരു 2019 അങ്ങനത്തെ ഒരു ഇൻ്റർവ്യൂ വന്നായിരുന്നു. അപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും അറ്റൻഡ് ചെയ്തു. ഒരാളെ അവർക്ക് മതിയായിരുന്നു. അപ്പോൾ ഒരു ഇംഗ്ലീഷുകാരിയായിരുന്നു, പുള്ളിക്കാരിനെ എടുത്തു. പിന്നെ ഞാനത് ബോധർ ചെയ്തില്ല. വീണ്ടും 2022 വീണ്ടും ഇൻ്റർവ്യൂവിന് അവർ വിളിച്ചപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തില്ല. അപ്പോൾ എൻ്റെ മാനേജർ തന്നെ എനിക്ക് മെസ്സേജ് വിട്ടിട്ട് പറഞ്ഞു, ഡെയ്സി നീ എന്താ അപ്ലൈ ചെയ്യാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിച്ച് അത് നമ്മൾ വെരി കൂളായിരുന്നു. അത് കിട്ടണമെന്ന് ആഗ്രഹമൊന്നുമില്ലായിരുന്നു. പക്ഷെ മാതാവിനറിയാം നമ്മൾക്ക് എന്ത് വേണം എന്നുള്ളത്. അപ്പം അത് അറ്റൻഡ് ചെയ്തു. നമ്മൾ കൂളായ കാരണം കൊണ്ട് ഇൻ്റർവ്യൂ അവർ പറഞ്ഞു ഞാൻ എക്സലൻ്റ് ആയിട്ട് അപ്പിയർ ചെയ്തു എന്നായിരുന്നു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു, അപ്പം തന്നെ അവർ റിസൾട്ട് പറഞ്ഞു, ഈവനിങ്ങിൽ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു. കിട്ടിയെന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫിയർ ആവാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചു ഇത് എങ്ങനെ ഞാൻ മാനേജ് ചെയ്യുന്നേ. അത് കഴിഞ്ഞ് ഞാനപ്പം പിന്നെ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എവറി ട്യൂസ്ഡേ ജോസഫ് അച്ഛൻ്റെ പ്രെയർ ഞാൻ കൂടായിരുന്നു. അപ്പോൾ അച്ഛൻ അന്നത്തെ ഒരു ബൈബിൾ വേർഡ്സ് അതിനകത്ത് പറഞ്ഞു, 2 പത്രോസ് 1:10, നിന്റെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പുവരുത്തുന്നതിൽ നീ സദാ ജാഗരൂകരായിരിക്കുവിൻ, അങ്ങനെ ചെയ്താൽ നീ ഒരിക്കലും വീണു പോകുകയില്ലെന്നാണ് ആ വേർഡ്. അപ്പോൾ അതിലെനിക്ക് ഒത്തിരി ഉറപ്പ് കിട്ടി. അതായത് ഞാൻ പരിശ്രമിക്കുകയാണെങ്കിൽ എനിക്കതിൽ സക്സസ് ആവാൻ പറ്റുന്നുള്ളത്. എന്നിട്ട് അതൊരു ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാൽ 1 ഇയർ കോഴ്സാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താലും മാതാവിൻ്റെ ബ്ലെസ്സിങ്ങിലും എനിക്കത് 1 ഇയറിൽ തന്നെ ഓൺ ടൈമിൽ തന്നെ സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാനും, ബാൻഡ് 6 ആയിരുന്നു ഞാൻ ഇപ്പോൾ ബാൻഡ് 8 ആയിട്ട് ഒരു ഡോക്ടറിന് ഈക്വലായിട്ടുള്ള പൊസിഷനിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതേപോലെ ഉപകാരം ചെയ്ത എൻ്റെ കൃപാസന മാതാവിന് എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും 1000 നന്ദി. ഞങ്ങൾ എന്നും മാതാവിനോട് കൃതജ്ഞതയുള്ളവരായിരിക്കും. കാരുണ്യ പ്രവൃത്തികളായിട്ട് നമ്മൾ UK അധികം ഇതില്ല ചെയ്യാനായിട്ട്. ഈവൻ നമ്മൾ ജോലി സ്ഥലത്തായിട്ടും ഞാൻ പ്രാർത്ഥിക്കട്ടെ എന്ന് പറയാനായിട്ട് നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്. എങ്കിലും നമ്മളൊരു ക്രിസ്ത്യനാണെന്നോ അവർക്ക് ദൈവത്തിലേക്ക് അടുപ്പമുള്ളവരെന്ന് തോന്നിയാൽ മാത്രം നമ്മൾ സ്വകാര്യമായിട്ട് നമ്മൾ അവരോട് ചോദിക്കും, ഞാൻ പ്രാർത്ഥിച്ചോട്ടെ, നിനക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന്. അങ്ങനെയുള്ള പിള്ളേർ, ഞാനൊരു നിയോനേറ്റൽ യൂണിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പിള്ളേർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. പിന്നെ അവരോട് ചോദിക്കും, ഞാൻ മാതാവിൻ്റെ ഫോട്ടോ പ്രിൻ്റ് ഔട്ട് ചെയ്യട്ടെ, എന്നിട്ട് ഞങ്ങൾ പ്രിൻ്റ് ഔട്ട് ചെയ്ത് ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിലൊക്കെ വയ്ക്കും. പിന്നെ നമ്മൾ ആരെങ്കിലും സിക്കായിട്ട് കിടക്കുന്നവരുണ്ടെങ്കിലും ഞങ്ങൾ അവരെ വിളിച്ചു ചോദിച്ചു, ഞങ്ങൾ നിങ്ങളുടെ വീടൊന്ന് വിസിറ്റ് ചെയ്യട്ടെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എൻ്റെ പറയുകയാണെങ്കിൽ ഞാനിത് ആക്ച്വലി ഒരു 10 വർഷത്തോളമായിട്ട് ഞാൻ ബൈബിൾ വായിക്കണമെന്ന് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ കുറച്ച് നാൾ സ്റ്റാർട്ട് ചെയ്യും, ഒരു 2 വീക്സ് സ്റ്റാർട്ട് ചെയ്യും, വീണ്ടും എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാറില്ല. പ്രത്യേകിച്ച് ഈ ഉടമ്പടി എടുത്ത പിന്നെ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാനും പറ്റി. എൻ്റെ എവറി ഡേ മോർണിംഗ് ആൻഡ് ഈവനിങ്ങിൽ പ്രെയർ ചെയ്യുവാനും 30 മിനിറ്റ്സ് ബൈബിൾ വായിക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അതെല്ലാം എൻ്റെ അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹമാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. നന്ദി.